ഉണക്കക്കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ഉണക്കക്കൊഞ്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇനി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ അരമുറി തേങ്ങ കൂടി വറക്കുന്നുണ്ട്, കൊഞ്ചിനൊപ്പം ചേർക്കാനാണ്. കൊഞ്ച് ചൂടായിട്ടുണ്ട്. ഇനി തണു ഒന്ന് തണുത്തിട്ട് പൊടിച്ചെടുക്കണം. ഞാനിനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു ആറ് മുളക്, വറ്റൽ മുളക് ഒന്ന് വറുത്ത് കോരിയെടുക്കുകയാണ്. തേങ്ങ വറുത്തതിനകത്ത് ഞാൻ ചുവന്നുള്ളിയും കുരുമുളക് പൊടിയും പിന്നെ അല്പം പുളി, വാളം പുളിയും കൂടെ ഞാൻ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഗ്യാസ് ഉണ്ടാവാതിരിക്കാൻ ഞാനിതിലേക്കൊരല്പം കായം കൂടെ ചേർക്കുകയാണ്. ചൂടാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിലോട്ട് തേങ്ങ വറുത്തതെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. മുളകും തേങ്ങ വറുത്തതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്നിച്ചത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഉണക്കച്ചമ്മന്തിപ്പൊടി റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.